പിഞ്ചു കുഞ്ഞിനെ ചവിട്ടിക്കൊല്ലുന്ന ചിത്രമാണ് രാജസ്ഥാനിൽ കണ്ടതെങ്കിൽ കേരളത്തിൽ 12 ദിവസം മാത്രം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞ്, നവജാത ശിശു, ആ കുഞ്ഞിനെ മുലപ്പാൽ നൽകി സംരക്ഷിച്ചത് നമ്മുടെ ഒരു വനിതാ പോലീസ് ആണ് എന്നത് ഓർക്കണം. കുഞ്ഞിൻ്റെ അമ്മയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഭർത്താവും ഭർത്തൃമാതാവും കൂടി ചേർന്ന് കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ പാൽ കിട്ടാതെ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാവുകയായിരുന്നു. അത് മനസ്സിലാക്കിയ കേരള പോലീസിൻ്റെ സംയോജിതവും മനുഷ്യത്വപരവുമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന് തുറന്ന് ജീവിക്കാനായത്. മനുഷ്യത്വമുള്ള ആർക്കെങ്കിലും ഇത് കണ്ടില്ലെന്നടിക്കാനാവുമോ?